കേന്ദ്ര സർക്കാരിന്റെ അമൃത് കുടിവെള്ള പദ്ധതിയിൽ ഉൾപ്പെടുത്തി ശ്രീകണ്ഠപുരം നഗരസഭയിലെ മുണ്ടയാട് കുളത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം advocate Sajeev Joseph M L A നിർവഹിച്ചു.
മുനിസിപ്പാലിറ്റിയുടെ കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തെ ഭരണ നേട്ടങ്ങളിൽ ഏറ്റവും സുപ്രധാനമായ ഒരു പദ്ധതിയുടെ നിർമ്മാണ ഉദ്ഘാടനത്തിന്റെ മഹനീയമായ ഒരു ചടങ്ങിലാണ് നാം എല്ലാവരും ഏറ്റവും സന്തോഷപൂർവ്വം ഇവിടെ ഒത്തുചേർന്നിരിക്കുന്നത്. ചെരിക്കോട് വാർഡിലെ മുണ്ടയാട് കുളത്തിന്റെ, നീന്തൽ കുളത്തിന്റെ നിർമ്മാണ പ്രവൃത്തിയുടെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നിങ്ങളെല്ലാവരെയും സാക്ഷി നിർത്തി എല്ലാവരുടെയും അനുഗ്രഹാശംസകളോടെ ഇവിടെ സമാരംഭം കുറിക്കുന്നത്. എല്ലാവരുടെയും അനുമതിയോടെ ഇതിനുവേണ്ടി പരിശ്രമിക്കുകയും ഇതിനുവേണ്ടി നിരന്തരമായ ശ്രമങ്ങളിൽ ഏർപ്പെടുകയും ചെയ്ത എല്ലാ മാന്യ വ്യക്തികളെയും ഇത്തരത്തിലൊരു സ്ഥലം നമ്മുടെ നഗരസഭയ്ക്ക് ലഭ്യമാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ള അക്കാലത്തെ എല്ലാ ആളുകളെയും, ആരുടെയും പേരുകൾ പരാമർശിക്കുന്നില്ല, മൺമറഞ്ഞു പോയവരുണ്ടാകാം, ഇപ്പോൾ ജീവിക്കുന്നവരുണ്ട്, അവരുടെ എല്ലാവരുടെയും സ്മരണയ്ക്ക് മുന്നിൽ തലകുനിച്ചുകൊണ്ട് എല്ലാവരുടെയും അനുമതിയോടെ ഈ നാടിന് ഏറ്റവും അനുഗ്രഹീതമായ ഈ മഹത്തായ സംരംഭം നീന്തൽക്കുളത്തിന്റെ നിർമ്മാണ പ്രവൃത്തിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി പ്രഖ്യാപിക്കുകയാണ്. വളരെ സന്തോഷകരമായ ഒരു ചടങ്ങാണ്. ഈ ഒരു നിർമ്മാണ പ്രവൃത്തിയുടെ പ്രാധാന്യം വിളിച്ചറിയിക്കുന്നതാണ് ഇവിടെ ഒത്തുകൂടിയിരിക്കുന്ന ഈ വൻ ജനാവലി. കുട്ടികളും അധ്യാപകരും നാട്ടുകാരും എല്ലാവരും ഒത്തുചേരുന്ന ഈ ചടങ്ങ് ഈ നാടിന്റെ വികസന മുന്നേറ്റത്തിലെ ഒരു ചരിത്രത്തിലെ വലിയ അധ്യായമായി മാറുകയാണ്.
നഗരസഭാ chairperson doctor K V Philomena teacher അധ്യക്ഷത വഹിച്ചു. വാർഡ് കൗൺസിലർ ത്രേസ്യാമ്മ മാത്യു സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ K Sivadasan, P P Chandrangathan master, Josephina teacher, K C Joseph Konnakkal, V P Naseema, Geetha K V, Narayanan T V, advocate E V Ramakrishnan, K P Gangadharan, Sanju Krishnan, O V Hussain, Sunil Kumar, Bobby Joseph, Ramachandran എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. മാത്യു മത്തായി നന്ദി പറഞ്ഞു. തൊണ്ണൂറ് ലക്ഷം രൂപ അമൃത് കുടിവെള്ള പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കുളത്തിന്റെ നിർമ്മാണ പ്രവൃത്തി നടക്കുന്നത്.